സമഗ്ര വികസനം ലക്ഷ്യമിട്ട് വടക്കാഞ്ചേരി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ജനകീയ ബജറ്റ് അവതരിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹനാണ് ബജറ്റ് അവതരിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഗവൺമെന്റിന്റെ മാത്രം ഫണ്ടിനെ ആശ്രയിക്കാതെ മുനിസിപ്പൽ ബോണ്ടുകൾ സ്വീകരിക്കാൻ ബജറ്റ് ലക്ഷ്യമിടുന്നു. മുനിസിപ്പൽ ബോണ്ടുകൾ വഴി ലഭിക്കുന്ന വരുമാനത്തിലൂടെ നഗരത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നടപ്പാക്കുകയാണ് ബജറ്റിലൂടെ ലക്ഷ്യമിടുന്നത്. വടക്കാഞ്ചേരി അറ്റ് തേർട്ടി എന്ന ലക്ഷ്യം കൈവരിക്കാൻ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയ പദ്ധതികൾക്കും മുൻതൂക്കം നൽകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ എഴുപത്തിയഞ്ച് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ വരവും എഴുപത്തിയൊന്ന് ദശാംശം ആറ് രണ്ട് കോടി രൂപ ചെലവും മൂന്ന് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപ നീക്കിയിരിപ്പുമുള്ള പരിഷ്കരിച്ച ബജറ്റും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപ വരവും നൂറ്റി ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപ ചെലവും നാല് ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന മതിപ്പ് ബജറ്റാണ് നഗരസഭ അവതരിപ്പിച്ചത്. നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്ന ബജറ്റ് അവതരണ യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ M R Anoop Kishore, A M Jameela B, P R Aravindakshan, Swapna Sasi, C V Muhammad Basheer, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ്, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.